നല്ല ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് വഴണ്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി സവാളയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അരപ്പ് ചേർക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, നല്ല ജീരകം, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുത്തതാണ്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം എല്ലാം പോകുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കുരുമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം. വെള്ളം നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. നന്നായി വരട്ടിയെടുത്ത ശേഷമാണ് നമ്മൾ ഒരുവിധം വെന്ത് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ വെള്ളമുണ്ടല്ലോ, അതും അത്യാവശ്യം ആവശ്യത്തിനുള്ള ഒരു വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നല്ല മണമൊക്കെ വരുവേ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വീട്ടിലെ അമ്മയെല്ലാം ഉണ്ടാക്കുന്ന സെയിം റെസിപ്പിയാണ്. മസാലപ്പൊടികളൊന്നും തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. എല്ലാം നാടൻ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ എല്ലാം നല്ല ഒരു അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.